ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം അർഷിത ഫാത്തിമ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ കാളിയ റോഡ് വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇടാൻ ഇടുന്ന വീഡിയോ കാളിയ റോഡ് part two ആണ്. അപ്പം എല്ലാവരും മറക്കാതെ കാണണേ. അപ്പം ഞങ്ങളിതാ യാത്രയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കട്ടോ. കൂടെ ആരൊക്കെ ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ പാട്ടിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഏകദേശം നമ്മളെ കാവാട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ സ്ഥലം എല്ലാവർക്കും അറിയാലോ, നമ്മുടെ കാളിയ റോഡാണ്. അപ്പം നമ്മളിതാ ഇവിടെ എത്തി ഗായ്സ്. എത്തി എത്തി ഞങ്ങളെത്തി, എത്തി എത്തി ഞങ്ങളെത്തി. നമ്മുടെ ആ ഒരു കടയും അതേപോലെ തന്നെ ആ പള്ളിയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിൽ എവിടുന്നോ ഇല്ലാത്തൊരു ശാന്തി സമാധാനം. പിന്നെന്താ, വണ്ടി ഒന്ന് പാർക്കാക്കിയിട്ട് വേണം ഒന്ന് ഇറങ്ങി നടക്കാൻ. എന്താ കടയിലൊക്കെ കണ്ടാൽ പിന്നെ നമുക്ക് കയറാതെ പോകാൻ പറ്റുമോ? എല്ലാ കാര്യത്തിലും നിരന്ന് പോകണം. അതാണ് എനിക്ക് ഇത്. അങ്ങനെ കടയിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ശരിയായില്ല. അപ്പം വേഗം എങ്ങോട്ടോ വണ്ടിയും കൊണ്ട് എൻ്റെ പി പി പോണു. അപ്പം ഞങ്ങളങ്ങനെ പോയി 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 ഏതോ ഒരു കല്ല് കൊണ്ടുപോയി നിർത്തി. അങ്ങനെ ഞങ്ങൾ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എവിടേക്കാ പാർക്ക് ചെയ്യാൻ പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്കറിയില്ല, കാരണം വണ്ടി ഓടിക്കുന്നതിൻ്റെ പി പി ആണ്. അപ്പോൾ ഞങ്ങളതാ അവിടെ എന്താ പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്ക് ചെയ്തു വണ്ടീനെ. ഇതാ ഇത്രയും ഒരു ഒരു വരിയാണ് കേട്ടോ അവിടുത്തെ ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നത്. ഞങ്ങളിനി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഞാനിതാ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ആ ഒരു വരി നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വേറെ നിസ്കരിക്കുന്ന റൂമൊക്കെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോക്ക് തുടങ്ങി. ബട്ട് ഇനി തിരിക്കണോ എന്ന് അറിയില്ല. കാരണം എൻ്റെ പി പി എവിടെയെന്ന് നോക്കി നടക്കുകയാണ് ഞാൻ. ഇതാ ഈ ഒരു തക്കട് മുതൽ കണ്ടു. ഈ തക്കട് മുതലിലാണ് ഞങ്ങൾ വന്നത്. ആ ഈ കുലുങ്ങളും കിലുങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഏയ് ഇതേത് പുതിയ സാധനം? ഇവിടെ മാവുമരമൊക്കെ ഉണ്ട്. ഏയ് സൂപ്പറാണ്. അതിൽ ഇതാ അവിടെ ഒരാൾ പ്ലേറ്റ് വാങ്ങുകയാണ്. വേറെ ഒന്നുമില്ല, ഭക്ഷണം കഴിക്കാനുള്ള പേപ്പർ പ്ലേറ്റാണ്, അല്ല സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഒന്നുമില്ല. എന്താ മിനാരൊക്കെ കാണാനൊരു രസം. ഷാ, കണ്ടിട്ടങ്ങോട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അയ്യോ എന്ത് ചന്തല്ലേ കാണാൻ. വാവ്, ആ സമയത്താണ് ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനത്തെ ഒരു ജീവിനെ കണ്ട്. ഏതെല്ലാം പേടിച്ച് ഓടിയില്ലാന്നേ ഉള്ളൂ. അപ്പോൾ ഈ ജീവിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേനെ, കാരണം എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. വളരെ അപൂർവമായൊരു ജീവി അല്ലേ ഗൈസ്? അപ്പം ഞങ്ങളിതാ വരിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ആണെങ്കിലോ നല്ല ഭംഗിയാട്ടോ ഗൈസ്. ഇത് നേരിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യത്തിനും നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇതാ ഇതിൻ്റെ പണ്ടേ കൂടെ പോകണതാണ് ഏറ്റവും വലിയ റിസ്ക്. കുഴപ്പമില്ല, നമുക്ക് പോകാം. ഏയ് നമ്മളാണല്ലേ ഇപ്പം പോവാതിരിക്കുക. മത്തനിടയിൽ അപ്പുറത്തെ ലൈനിൽ കൂടെ ആളുകളെല്ലാവരും ചോറ് വാങ്ങി പോകുന്നുണ്ട്. പക്ഷെ എന്ത് പറയണ ഗൈസ്, അവിടുത്തെ ഭക്ഷണ ടേസ്റ്റ് വേറെ ഒരു ഭക്ഷണത്തിനും കിട്ടൂല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ഭക്ഷണം. ഇപ്പം തന്നെ ഓർക്കുമ്പോൾ വായിൽ വെള്ളം വെള്ളം വരുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ ഈ വരി ഇങ്ങനെ നീങ്ങുന്നേ ഇല്ല. അങ്ങനെ ഞാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. പീപ്പി തൊട്ട് പിന്നിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പേര്, കുറേ പേരുണ്ട്, അത്യാവശ്യത്തിന് നല്ല പേരുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ആകെ കുഴങ്ങി, ആകെ തന്നെ വണ്ടിയിൽ വന്നിട്ട് ക്ഷീണിച്ചിരിക്കുക, തക്കുട് വന്ന് കുലുങ്ങിയിട്ടേ. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേന് ആകെ ഇതായി. അങ്ങനെ ഇതാ അടുത്തത് നമ്മളാണ്. ആയി കാക്ക എനിക്ക് ചോറ് തന്നാണ്. ആ അപ്പം എനിക്ക് ചോറ് കിട്ടി, നല്ല തക്കുട് ചോറാണ് കിട്ടിയത്. ഏതായാലും ഞാൻ ഈർക്കോലി ആയവരുടെ എന്നെയും കൂടെ അതിൻ്റെ വഴിക്ക് ഒരു സഹായിക്കണില്ല. അപ്പം എൻ്റെ ശക്തിശാലിയായ പീപ്പിൻ്റെ കയ്യിൽ രണ്ടെണ്ണം കൊടുത്ത് ഞാൻ നൈസായിട്ട് ഇവിടെ പോന്നു. എന്നാൽ പിന്നെ അത് താങ്ങി പോകണ്ടല്ലോ. പിന്നെ എന്തായി, ഇമ്മീമി വേറെ ലൈനിലായിരുന്നു. അതാണെങ്കിലോ കൊച്ചിനെ അങ്ങോട്ട് കൊയിലാണ്ടി വരെ അങ്ങോട്ടുണ്ട്. പിന്നെ ഈ കൊയിലാണ്ടി വരെ ഞാൻ നടന്ന് അവിടെ തരേണ്ട തപ്പാ. സംഭവം എന്താ, വേറെ ഒന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് നടങ്ങ നടക്കുക. അല്ല ഇനി എന്താ പണി ഇവിടെ മക്കളെ? ആ ആ നിങ്ങളെന്താ വിചാരിച്ച് എല്ലാവരും വന്നിട്ട് എവിടെ ചോറോയൊക്കെ നടക്കുള്ളൂ. ഞങ്ങളങ്ങനെ ചോറോയൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. ചോറിൻ്റെ ക്ലിപ്പ് ആരും ചോദിക്കരുത്, കാരണം അത് ഇട്ടിട്ടില്ല. അങ്ങനെ ഇനി ഞങ്ങൾ പോകുന്നത് നമ്മുടെ മക്ബറ കാണാനാണ് കേട്ടോ. നമ്മുടെ ഇപ്പാപ്പാൻ്റെ കാളിയറോഡ് ഉപ്പാപ്പൻ്റെ മക്ബറ കാണാനാണ്. എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു എന്നൊക്കെ പറയാട്ടോ. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീമിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പിപ്പി വേറെ സ്ഥലത്ത് കൂടെയാണ് പോയി, ഞങ്ങൾ ഈ സ്ഥലത്ത് കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വേദിയൊക്കെ കണ്ടോ ഗൈസ്? ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല, അത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് മക്ബറിൻ്റെ ഇവിടെ ഞാൻ കുറേ പ്രാവശ്യമായിട്ട് കുറേ പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ പോയ ഒരു പള്ളിയും കൂടിയാണ് കേട്ടോ ഒരു കാളിയാറോഡ് ഉപ്പാപ്പാൻ്റെ. ഞാൻ ഇത് അത്രയും ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ നമ്മളിത് മക്ബറിന്റെ ഈ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ വലിയ ബോർഡിൽ യാസീനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് യാസീനൊക്കെ പാരായണം ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ എന്താ ഉപ്പൂപ്പാന്റെ മക്ബറയിലേക്ക് നടക്കുകയാണ്. ഏകദേശം ഭക്ഷണം കൊടുക്കാറായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. പിന്നെ ഭക്ഷണം കിട്ടൂലെന്ന് അറിഞ്ഞപ്പോഴാണ് നേരെ ഭക്ഷണം മേടിക്കാൻ പോയത്. ഏതായാലും അവിടുത്തെ സ്വർണ്ണത്തൂണൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. അവിടെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പോലീസിന്റെ പേടിയാ. സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ, ചാകോ ചാകോ. അപ്പം ഞങ്ങളിതാ ഉപ്പൂപ്പാന്റെ മക്ബറേന്റെ കൂടെ എത്തിയിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ കൊ എന്താ നല്ല തിരക്ക് കേട്ടോ. അത്യാവശ്യത്തിലും അധികം തിരക്കുണ്ടായിരുന്നു. എന്നൊക്കെ അതിന്റെ ഇടയിൽ നിന്ന് പീച്ച് ഗായ്സ് ഞാൻ കൊൽ ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ മതി. സ്റ്റെപ്പ് കയറുന്ന പോലെയല്ല, ഉള്ളിലേക്ക് നൈസായിട്ട് കിടക്കാൻ. എന്റെ അമ്മയും മൂത്തമ്മയും എവിടെ ഉണ്ട് സ്റ്റെക്കായി ഇങ്ങനെ പോയി. കാരണം മരുതി തിരക്കല്ലേ. ഞാനതിന്റെ ഇടയിൽ കെഞ്ചി കെഞ്ചി പീച്ചി പീച്ചി ചമ്മന്തിയായി പോവുകയും ചെയ്തു. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വലഞ്ഞ് വലഞ്ഞ് പോവുമായിരുന്നു ചെയ്തത്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ എണ്ണ മേടിക്കാൻ നിന്നു ഗൈസ്. എണ്ണ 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 എണ്ണ. അപ്പം നമ്മളിപ്പോഴും അടുത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇവിടെ ഒരു വീൽ ചെയർ ഉണ്ട് കേട്ടോ. ഒരു താത്താക്ക് സുഖമില്ലാതെ ഒരു താത്ത കൂടുന്നതാണ്. അപ്പോൾ ആ വീൽ ചെയർ മാറ്റാതെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കുടുങ്ങിയാൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നെ മാക്സിമം ആ താത്ത സൈഡിലൊന്ന് പോ ആ താത്ത നീങ്ങുമ്പോൾ പോവാന്നായിരുന്നു വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് ഗൈസ്. ഇന്നത് ഇതാക്കാൻ പറ്റില്ല എന്ന് വെച്ചു. ഏകദേശം ഞങ്ങളൊരു രാവിലെ എട്ടര മുമ്പൊക്കെ പോയിട്ടുണ്ടാവും, അറിയില്ല. അപ്പം ഞങ്ങളത് അവിടെ പോയത് കേട്ടോ. ഉപ്പുപ്പാന്റെ മക്ബറയാണ് ഗൈസ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ എണ്ണ അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ എന്തോ യാറം പുതയ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന്റെ കറക്റ്റ് പേരറിയില്ല. ഓ ഉമ്മാക്കൊക്കെ അറിയാം കേട്ടോ, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കാരണം ഞാൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പം കുറേ അക്ഷരത്തെറ്റുകളും അത് പറഞ്ഞ വാക്കിനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞാവല്ലേ. അപ്പം ഞങ്ങൾ ഞാൻ എണ്ണ വാങ്ങിക്കെടുക്കണം. ഇന്ന് എമ്മയും മൂത്തമ്മയൊക്കെ എവിടെയാണെന്നും കൂടി ഒരു അറിയില്ല. ദാ ഈ നീളം കൈ ചൂണ്ടി പോണ കണ്ടോ, അത് ഇന്ത്യയാണ്. അപ്പോൾ ഞാനിവിടെ എണ്ണ മേടിക്കാനാണ് ഗൈസ് വന്ന്, എണ്ണ മേടിക്കാൻ. അപ്പോൾ എണ്ണ കിട്ടി എന്ന് പറയാം, എന്നാൽ കിട്ടിയില്ല എന്ന് പറയാം. എന്താ സംഭവിച്ച്? ആവേ, എന്തപ്പം നടക്കണ്? ആവേ, എന്തപ്പ എന്തുട്ടപ്പ ചെയ്യാ? ആവേ, അങ്ങനെ ഒരു രീതിയിലിരിക്കുകയാണ് ഞാൻ.
അവിടെയാണെങ്കിലും ഉപ്പൂപ്പാൻ്റെ മക്ബറ കാണുമ്പോൾ തന്നെ മനസ്സൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ അങ്ങനെ ഞാനങ്ങനെ കൈ കാണിച്ചു. അപ്പോൾ അവിടുത്തെ ഉസ്താദ് കേട്ടോ, അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടിയിൽ പൈസ ഒക്കെ ഇട്ടിട്ടു. അപ്പോൾ അവിടുത്തെ ഉസ്താദ് എണ്ണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി എണ്ണ തന്നു. ഗൈസ്, എണ്ണ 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 നല്ല എണ്ണ. അപ്പോൾ നമുക്ക് എണ്ണ കിട്ടി. ഇനി എണ്ണ കളയാതെയും തട്ടാതെയും ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ വരിക എന്നതാണ് റിസ്ക്. ഏകദേശം പകുതി മുക്കാലോ എണ്ണ പോയെന്നേ ഉള്ളൂ, വേറൊരു കാര്യം ഉണ്ടായില്ല. പക്ഷെ അതൊക്കെ എന്താ നല്ല എണ്ണയല്ലേ. ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മുഖമൊക്കെ തടവി ഈ ഞങ്ങൾ മക്ബറയിൽ നിന്ന് പുറത്തിറങ്ങിട്ടോ. പുറത്ത് അവിടുത്തെ ധാ ധാന്യപ്പുരയൊക്കെ എന്തൊക്കെയുണ്ട് കറക്റ്റായിട്ട് വരുന്നത്. കാരണം ആ സ്വർണത്തിൻ്റെ അത് കാണുന്നു കണ്ടു മുതൽ തുടങ്ങിയതാട്ടോ. നല്ല ഭംഗിയില്ലേ ഗൈസ് അത് കാണാൻ. വാ, ഞാനത് എപ്പോൾ കാളിയ റോഡ് വന്നാലും അത് നേരെ വീടെടുക്കും കേട്ടോ. പിന്നെ ഞങ്ങളവിടെ യാസീൻ ഓതാൻ ഞാൻ എൻ്റെ പുറത്തിരുന്നു. കാരണം ഉള്ളിൽ നിന്നിട്ട് യാസീൻ ഓതാ എന്ന് പറയുമ്പോൾ തന്നെ നല്ല പ്രയാസമുള്ള കാര്യമാണ്. കാരണം അത്രയും തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ യാസീനൊക്കെ ഓതിയിട്ട് ഓടിയിട്ട് ഓടിയിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോണുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇവിടെ ചെയറിട്ടിട്ട് ഇരിക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയർ തപ്പിക്കൊണ്ട് പോകുമായിരുന്നു ഗൈസ്. ഏതായാലും ചെയറൊക്കെ കിട്ടി. ഈ ഈ ഓതിയിട്ടൊക്കെ ഉണ്ട്, യാസീനൊക്കെ ഓതി. ശേഷം ഞങ്ങൾ ഇനി പോകാണ് പോകാണ് പോകാണ്. എങ്ങിട്ടാ പോണേ? ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എന്ത്, ഏത്, എവിടെ? അതേ, കടകൾ. അവിടുത്തെ ഒരു വലിയ നേരെ കട അത് കണ്ടിട്ടും എനിക്ക് പോ ഞാൻ പോയില്ല എന്ന് പറഞ്ഞ മോശമല്ലേ. ഇതൊക്കെ കൂടെ നടക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് പോയതാണ് വലിയ ആളെ പോലെ. പക്ഷെ അതിൻ്റെ വെള്ളം കണ്ട് ഞാൻ എന്നെ പേടിച്ച് നേരെ നടന്നു. ഇനി അഥവാ പൊട്ടിച്ചാടിയാലോ, ഞാൻ അങ്ങോട്ട് പോവില്ലേ? ആ ആ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകാണ് പോകാണ് ഞങ്ങൾ പോകാണ്. അങ്ങനെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് ഇട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാണ് പോകാണ് പോകാണ്. ഇതിൻ്റെ ഇടയിൽ പല ആളുകളെയും ഞങ്ങൾ കാണാം. അതിൻ്റെ ഇടയിൽ ഇതെന്തുവാ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ആ ആ നമ്മിനെ മറിച്ചിട്ട് ആ ആ അതിപ്പോൾ നടക്കും. അങ്ങനെ നമ്മൾ കടൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ടാണ്. വണ്ടിയും പുള്ളിയൊന്നും നമ്മൾ നോക്കുന്നില്ല. കാരണം കട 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 കട.
അങ്ങനെ ഞങ്ങളെത്തി. പിന്നെ ഏത് പീടികയിലെത്തിയാലും ഒരു രണ്ട് സെക്കൻഡെങ്കിലും നോക്കിയിട്ട് വേഗം അപ്പുറത്തെ തലയ്ക്ക് ഓടണം. ശേഷം അപ്പുറത്തെ തലയിൽ നോക്കിയിട്ട് ഇങ്ങോട്ട് വരണം. അങ്ങനെ രണ്ട് തലയിലും മാറി മാറി പോകണം. അതാണ്. എന്നിട്ട് ഓരോ സാധനം എടുത്തിട്ട് വാങ്ങിയില്ലെങ്കിലും നമ്മൾ പൈസ ചോദിക്കണം. അത് നമ്മളൊരു പതിവല്ലേ. ആ ആ ഫ്രെയിമിലാണ് എൻ്റെ കണ്ണ് പോകുന്നത്. പക്ഷേ പൈസ നെഹി ഹേ. നമ്മളൊക്കെ എന്ത് കാട്ടാനാടാ. അത് പോട്ടെ. അപ്പം ഞാൻ ഞാനാണെങ്കിൽ കുറച്ച് നേരം അത് മാത്രം നോക്കിയിരുന്നു. ആ മുട്ടായിസാണ് പല തരമുണ്ട്. ദാ ആ ഒരു ഒരു മുതൽ കണ്ടു. ആ മുതൽ നിങ്ങളിപ്പോൾ കണ്ടില്ല എന്ന് തോന്നുന്നു. ആ സാരമില്ല, പിന്നെ കാണാം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ മുതലിനെ വാങ്ങണം എന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ പറയാലോ ഗൈസ്, എന്തോ എവിടെയോ പ്ലാനിങ് പൊളിഞ്ഞടാ മക്കളെ. അതിനുശേഷം കുറേ വിളക്കുകൾ കണ്ടു. അങ്ങനെ അതുപോലെ എല്ലാവരും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇത്രയും വലിയ നില കണ്ടാൽ നമ്മൾ ആരെങ്കിലും നോക്കാതെ പോവുമോ? ഒന്നൊക്കെ ഒന്ന് നോക്കി പോകണ്ടേ, എന്തൊക്കെ സാധനങ്ങൾ അവിടെ വെച്ചേക്കുന്നതെന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വേണ്ടേ എല്ലാതും കഴിക്കാൻ. അപ്പോൾ അതിന് ശേഷം ഒരു തല വരെ അങ്ങോട്ട് നടന്നു ഞാൻ. ശേഷം കൊണ്ടുവന്ന് ആദ്യം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ, ആ ഞാൻ ഉദ്ദേശിച്ച സാധനം അങ്ങോട്ട് എടുത്താൽ മതി, എന്തിനാ വെറുതെ അങ്ങോട്ട് നടക്കണെന്ന്. വേറെ ഒന്നുമില്ല, എനിക്ക് വല്ലതും തപ്പി തപ്പി കിട്ടണം. പിന്നെ ഞാൻ എന്നും പോണ ഒരു ഐഡിയ വേറെ ഒരു ഇത്, എൻ്റെ ഒരു താത്ത, അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബറും കൂടി ഉണ്ട് കേട്ടോ അവിടെ. എപ്പോഴും വർത്തമാനം വയ്ക്കും ഒരു താത്തയാണ്. ആ താത്താക്ക് ചാനലൊക്കെ ഉണ്ടേ. അപ്പം ഇനി എൻ്റെ കണ്ണ് പോണ് എന്തൊക്കെയാന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല. എവിടെയോ പെട്ടിയിലാക്കി വെച്ച ഏതോ ഒരു ഭൂതത്തിൻ്റെ ഇതൊക്കെയായിരുന്നു. പക്ഷേ സ്റ്റിക്കറുകളൊക്കെ കണ്ടപ്പോഴത്തേന് എൻ്റെത് പിന്നെയും മാറി. പിന്നെ സ്റ്റിക്കറുകൾ ഒന്നും വേണ്ട, വേറെ വല്ലതും ഒന്ന് നോക്കിക്കോടെ arshida എന്നും പറഞ്ഞ് പിന്നെ ഞാൻ നടന്നു. എനിക്കെന്താ വട്ട, വെറുതെ നോക്കി നടക്കാമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ. നോട്ടേ കുഴപ്പം ഗൈസ്, ഞാനിതൊക്കെ നോക്കും, എപ്പോൾ വേണമെങ്കിലും ഞാൻ ഇതേ നോക്കുള്ളൂ. അവിടെ അവിടെ അവിടേക്ക് പോകുമ്പോൾ വേറെ വല്ല ഐഡിയാസ് ആണെങ്കിൽ അവിടെ എത്തുമ്പോൾ വേറെ വല്ല ഐഡിയാസ് ആയിരിക്കും. അത് പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ ഞാനാണെങ്കിലോ അവിടെ വട്ടം തിരിച്ച് കിടക്കുകയാണ്. പോകുന്ന സമയത്ത് എന്തപ്പോൾ വാങ്ങുക, എല്ലാതും കൂടി എല്ലാം കൂടി അങ്ങോട്ട് കോറി പിടിച്ച് ഇട്ട എടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട, അങ്ങനെ എടുത്താൽ എൻ്റെ കോരി പിടിച്ച് എല്ലാം കൂടി തൂക്കിയിടും. അതിനേക്കാളും നല്ലത് ഞാൻ ആലോചിച്ച് എടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ പിന്നെ ആ കളിസ്ഥാനത്തിൻ്റെ ഇതുകളൊക്കെ അങ്ങനെ പോയി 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 എടുക്കുകയാണ് കേട്ടോ. ഖുർആനുകളും മോതിരങ്ങളൊക്കെ ഇങ്ങനെ പടർത്തി വെച്ച് കാണുമ്പോൾ എന്ത് ചന്തല്ലേ ഗായ്സ്. ഏകദേശം ഞാൻ ഖുർആനൊക്കെ നോക്കിയെങ്കിലും എനിക്കത് വേണ്ട, കാരണം കുറേ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ ആ ബൊമ്മക്കുട്ടി രണ്ട് സൈഡിലേക്കും ഒപ്പം കണ്ടു കഴിഞ്ഞാൽ എത്രയോ ഭംഗിയായിരുന്നു അല്ലേ. പക്ഷെ അല്ല തന്നെ ഒന്ന് വാങ്ങിക്കഴിഞ്ഞിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഇതെന്തിനാ വാങ്ങി, മറ്റേത് വാങ്ങിയാൽ മതിയെന്നു, മറ്റേതല്ലേ നല്ല രസം എന്ന് വെച്ചിട്ട് ഇങ്ങനെ കറക്കി കറക്കി ആലോചിച്ചെടുക്കണ ഒരു പരിപാടി. അപ്പം നിങ്ങൾക്കൊന്നല്ലേ എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടാവില്ലല്ലോ. ആ അങ്ങനെ ഞാൻ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ ഒരു കടൻ്റെ റോ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത് വെറുതെ നടന്നാൽ മാത്രം മതി. പിന്നെ സ്റ്റിക്കർ സ്റ്റിക്കറൊക്കെ നോക്കി ഈ വളയിൽ വായ വായർക്കണ്ട, വളയിൽ വെള്ളം ഇറക്കണ്ട, ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ എന്ത് വേണമെങ്കിലും കിട്ടും. ഇവിടെ ഹോട്ടൽ വരെ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു ആറഞ്ചാറ് ഏഴ് ആ കുറച്ചൊക്കെ മണിക്കൂറായിട്ടുണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇതുവരെ എനിക്ക് വേണ്ട സാധനം എനിക്ക് കിട്ടിയില്ല. കഥം. അതിന് ശേഷം പിന്നെന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല തിരിഞ്ഞ് അങ്ങോട്ട് ഇരിക്കണം. ആ ചെണ്ടന് ഈ കാണുമ്പോൾ എനിക്ക് ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ഒറ്റന്ന് കൊടുക്കാനേ തോന്നും. അല്ല പിന്നെ ചെണ്ട കുട്ടി ചെണ്ട കൊണ്ടുപോയി വെച്ചിരിക്കുക. ഏകദേശം തത്തന്മാരൊക്കെ ഉണ്ടുണ്ടാവും. പിന്നെ എല്ലാ കടയിലും പോകുമ്പോൾ അവിടുത്തെ താത്താലും കുട്ടി എടുത്തു, എല്ലാ എന്ത് വേണമെങ്കിലും എടുത്തോന്ന് പറയും. അപ്പം ഞാനാണെങ്കിലോ എല്ലാതും നോക്കിക്കൊണ്ടേയിരിക്കും. എന്താ പരിക്കുക, കണ്ടിട്ട് അങ്ങോട്ട് പൂതി മാറുന്നില്ല. ഇവിടെ ഒരു പ്രാവശ്യം പോയതല്ലായിരിക്കും മറ്റേ പ്രാവശ്യം, മറ്റേ പ്രാവശ്യം പോയ ആൾക്കാർ ഒരു പ്രാവശ്യം. പിന്നെ ഇവിടെ ഹോട്ടലും ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതൊന്നും നോക്കി സമയം കളയാതെ ഞാൻ വീണ്ടും തിരിച്ചു ഗൈസ്. കാരണം എന്നെ കൊണ്ട് വെച്ച ഒന്നും കിട്ടാതെ അവിടുന്ന് പോവില്ലേനു. വാശി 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 വാശിയിൽ. അതിനുശേഷം എവിടെയോ തെരവരെ നടക്കുന്ന ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ എന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ പരത്തി വെച്ച സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ. അങ്ങനെ ഞാൻ എടുത്തതാണ് ഇതാ ആ മുതലിനെ. പക്ഷേ പറ്റൂല ഗൈസ്, എടുത്തോടെ തന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് വെച്ചോ. എങ്ങനെയുണ്ട്? സങ്കടമൊക്കെ ആയാലും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു ട്ടാ.
എന്നാലും നമ്മൾ ആരോടും പറയുന്നില്ല, കാരണം വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ആ മറ്റേത് കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. ഉമ്മാനോട് കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞു, ഉമ്മാ വാങ്ങിത്തമ്മാ പ്ലീസ് ഉമ്മാ, നല്ല അമ്മയല്ലേ, ചക്കര അമ്മയല്ലേ. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ ഇതൊന്നും വേണ്ട. അതാണ് എൻ്റെ മീമീൻ്റെ റിയാക്ഷൻ. അങ്ങനെ ചമ്പി ചമ്മി ഞാൻ വീണ്ടും കാളിയ റോഡ് പള്ളിയിലേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ എന്താ വാങ്ങിയെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തല്ല ഭംഗി, ഷോ കാണുമ്പോൾ തന്നെ എന്തൊരു ചന്ത. ഊഹ്, ഒന്ന് കണ്ണ് തിരിക്കാനേ പറ്റണില്ല. ഇങ്ങനെ അതുപോലെ തന്നെ ഈ ചെടികൾക്കൊക്കെ ഗൈസ് കണ്ടോ, എല്ലാ ചെടികളും നല്ല സുരക്ഷിതമായി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്? യെസ് ഗൈസ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അയ്യോ എൻ്റെ ചെരുപ്പേ, അയ്യോ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇടയ്ക്കൂടെയൊക്കെ നോക്കുമ്പോൾ ഒരു ചന്തൊക്കെ അല്ലേ? What A beautiful. ആ അടിക്ക് കടക്കാൻ പറ്റിയ നല്ലത്, സൂപ്പർ. എന്ത് ഭംഗി, എന്ത് ചന്താണ് കാണാൻ. ആ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് നടന്നു പോയാലോ? അയ്യോ വേണ്ടേ, ഓ എനിക്ക് പേടിയാ. അപ്പം അത് നോക്കിയിരിക്കുകയാണ് ഗൈസ് ഞാൻ. നല്ല ചന്തണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്തപ്പം പറയുക, നല്ല ചന്തണ്ട് അല്ലേ? Yes guys. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കായിരുന്നു കേട്ടോ. അതിനിടയിലത് ഈ സുന്ദരി ഭാവന കണ്ടു. ഈ സുന്ദരി ഭാവ എന്നെ കണ്ട് ചാടി പോയതാണ് ഗൈസ്. അവിടെ ഓളെ കൂടെ കളിക്കാൻ നല്ല ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ കുറേ വിളിച്ചു, ഓളെൻ്റെ കാര്യം വളവേന്ന് പിന്നെ ഞാൻ മനസ്സിലായി. ഓള് ചാടാൻ നിൽക്കുന്നു, പക്ഷെ ചാടില്ല, ചാടാൻ നിൽക്കുന്നു, ചാടില്ല, ചാടാൻ നിൽക്കുന്നു, ചാടില്ല. അങ്ങനെയായിരുന്നു കേട്ടോ സുന്ദരി വാവ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഓളെ. എന്നിട്ട് വാട ചക്കരേ, എവിടെയാണ് എൻ്റെ അമ്മ? എവിടുന്ന് അവള് വന്നതെന്നും കൂടി ഞങ്ങൾ കണ്ടില്ല. Well done baby, well done അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും. അവള് പിന്നെ ഫോൺ നോക്കിയത് കൊണ്ടാണെന്നറിയില്ല, അവൾക്ക് നല്ല സന്തോഷമായിരുന്നു. എന്നെ കളിപ്പിക്കാൻ വരികയാണ് ഓള്, ഓളെ കളിപ്പിക്കാൻ വരികയാണ് ഞാൻ. What A combination. പിന്നെ ഓണൊക്കെ പോയി പാടത്തിന് ദിക്ക് ദിക്കറൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ സലാത്തൊക്കെ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സലാത്തൊക്കെ ചൊല്ലി ചൊല്ലി നിൽക്കായിരുന്നു കേട്ടോ. സലാത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞില്ലേ? ഏ ഏ ഏ അപ്പം ഞാൻ നേരത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സാധനം എന്താണ് കാണിച്ചു തന്നിട്ടില്ലല്ലോ, കാണിച്ചു തരാം. Let's a few minute.
Few minute few minute. അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കലായി. ഇനി സത്യം പറഞ്ഞാൽ ആരെ ചിരിക്കണ എനിക്ക് തന്നെ അറിയില്ല. എന്തുവാ ഇത്? ആരെയാ ഇത്? What A combination ഉള്ളതാണിത്. വാ, what A beautiful combination. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആ മലയൊക്കെ കാണാൻ എന്ത് ചന്തല്ലേ. കുറേ തെങ്ങുകളും കുറേ മലകളൊക്കെ കാണാൻ എന്ത് ചന്തല്ലേ. പക്ഷെ നല്ല ചന്തല്ലേ കാണാൻ. അതിനിടയ്ക്ക് ഞാനെങ്ങോട്ടാ പൊട്ടിമുളിച്ച് പോണ്, ഞാൻ എങ്ങോട്ടൊക്കെ പോണുണ്ട് ഗൈസ്. എൻ്റെ അപ്പാനോട് സംസാരിക്കണം, എൻ്റെ പി പിന്നോട്. അയ്യോ, ഇതാ ചാടി വരുന്നു കുഞ്ഞിപ്പുഴുന്ന പോലെ ചാടി കളിക്കണ കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു. ഇനി തുറിച്ച് നോക്കണ ആരാന്നറിയോ? ഇതാ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ കുഞ്ഞിപ്പുഴുവിനെ കണ്ടു ഗൈസ്. അപ്പോൾ ഇത് ഈ ഒരു മുതലിൻ്റെയാണ് നമ്മൾ റാപ്പ് ചെയ്ത് വാങ്ങിയത്. ഏകദേശം ഒരു പത്ത് മണിക്കൂറിൻ്റെ ഒക്കെ ഒരു കാത്തിരിപ്പ്, അതായത് അങ്ങോട്ടും നടന്നിട്ടാണ് നമ്മൾ എടുത്തിക്കണത്. നല്ല കുഴപ്പമില്ല. ഏയ് ക്യാമറ എന്താ മാറിപ്പോയോ? ഞാനാണിവിടെ. അപ്പം എന്താ സാധനം എന്ന് ഫുള്ളായി കാണിക്കാൻ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റിന് വേണ്ടി ഞാൻ കുറച്ച് ഭാഗം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, ചിലപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിമാന്ന്. ചിലപ്പോൾ അല്ല ഗൈസ്, ഫോട്ടോ ഫ്രെയിം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് പൊട്ടിക്കണില്ല. അവിടെ വിളിച്ചു അപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരും. ആ മക്കനെ കാണാൻ എന്ത് ചന്ത. ആ മക്കനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ടോ. പക്ഷെ എന്ത് ചന്ത കാണാൻ, നീല ആകാശത്തിലില്ലേ. ശ്ശോ, കുറേ നേരം അതിൻ്റെ പിന്നാലെ ഇതിൽ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. നബി തൊപ്പി, അതേപോലെ കുറേ സാധനങ്ങളൊക്കെ ഇതായിട്ട് ഒരു കുഞ്ഞി ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ ഇരിക്കേണ്ട ഇവിടെ ഉസ്താദ് ഇങ്ങനെ എന്താ വേലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഉണ്ടായിരുന്നോ ദിക്റ് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നോ ചോദിച്ചാൽ ഇല്ലായിരുന്നില്ല. എന്തപ്പാ പറയുക, അത്ര തന്നെ. യാത്ര ചെയ്തതന്നെ ക്ഷീണമാണോ അതോ അവിടെ ഇരിക്കണ തന്നെ ക്ഷീണമാണോ ഒന്നും അറിയുന്നില്ല. ആ എന്തറിയാൻ, ജാഗോ തൊലിക്കാനോ കഴിഞ്ഞു. അതിൻ്റെ കൂടെ കൊറിയൻസ് കാട്ടണ പോലെ എന്തൊക്കെ കാട്ടുവരുന്നു. നോ, എൻ്റെ വിരലും എന്തുകൊണ്ട് അയ്യോ മുറിയായേ പറ്റിച്ചേ. അത് വേറെ എന്തോ സംഭവമാണ് ഗൈസ്. ആ സാധനം എന്തോ കരത് എന്തോ ആണ്. അതിനാണ് ഞാൻ ഇത്രയും വലിയ ഷോ പറ്റിച്ച് ഇറക്കിയത്. നോ പ്രോബ്ലം, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. യെസ് ഗൈസ്, അതിനിടയിൽ കൂടെ സമയം പോകാൻ ഞാൻ കാട്ടിക്കൂട്ടുന്ന ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെന്താ, കുഞ്ഞിപ്പുഴുവിനെ കണ്ടു. പിന്നെ അങ്ങോട്ട് അങ്ങനെ ഇരിക്കലായി. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ കയ്യുമേ?
ഇതാക്കാന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം പിടിച്ച് കൊളാക്കുന്നുണ്ട്. ചി, ഞാൻ എന്ത് സാധനം കാണിച്ച് കൂട്ടണേ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആമീനെടുക്കലൊക്കെ തുടങ്ങി. നമ്മളിപ്പോഴും ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ആ ഇതേ ഇതുപോലെ ഇത് ആവക വല്ലാത്തൊരിതായി പോയിട്ടോ ഗൈസ്. പിന്നെ എന്താ, മൗലൂദും സലാത്തും ഓതി ഓതി ഞങ്ങളിങ്ങനെ ഇങ്ങനെ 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 ഇരിക്കുന്നുണ്ട്. ഈ കുഞ്ഞാവനെ കണ്ടോ? ചേടാ, നല്ല ഇച്ചണ്ടില്ലേ കാണാൻ. ആ കുഞ്ഞാനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അല്ല, ഞങ്ങളെല്ലാം മീൻസ് ഞാൻ. നിങ്ങളങ്ങനെ അങ്ങനെയല്ലല്ലോ. അപ്പം ആ കുഞ്ഞവനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചക്കുട്ട് വാവ, ഒരു നുള്ളു പോയി കൊടുത്താലോ? ചുഞ്ചിരി വാവേണ്, തൊക്കുട് വാവേണ്. സത്വ വിളിച്ചാലൊന്നും വരൂല, എങ്ങനെ വരാനാ? ഓഹോ, ഒരു കുഞ്ഞൊരു കൊട്ടു വാവേണ് സത്വ. അതങ്ങോട്ട് വിളിച്ച് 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 അതും പോയി. പിന്നെ രാത്രി ബിരിയാണിയും കൂടി പാസ്സാക്കിയിട്ട് ഞാൻ അങ്ങനെ അവസാനിപ്പിച്ചു. അങ്ങനെ ബിരിയാണീൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു പടി മുന്നിലൊക്കെയാണ്. ബിരിയാണിൻ്റെ കാര്യത്തിൽ മാത്രം ആരും മുന്നിലല്ല എന്ന് പറയരുത്, കാരണം അത് ഞാൻ വിശ്വസിക്കുകയില്ല. Biryani is a main of the culture. Okay, അപ്പോൾ ബൈ.